സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. പിന്നെ ഈ നമ്മളടുത്ത് കുറച്ച് കന്നുകൾ, ഒരു മൂരിക്കുട്ടിയുണ്ട്. മൂരി നല്ല ഏകദേശം 2 വയസ്സോളായ മൂരിക്കുട്ടിയാണ്. ഈ മൂരിക്കുട്ടി പിന്നെ ഈ ഒരു ചെറുവക പോത്തുംകുട്ടി, നല്ല വളർത്താൻ പറ്റിയ അടിപൊളി കുട്ടിയാട്ടോ. നല്ല ഇറച്ചി കയറി വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല കുട്ടികളാണ് മൂന്നും. നല്ല കൊമ്പും തലയൊക്കെ നല്ല ഉഷാറാണ്. പിന്നെ ഇതാണ്, ഇത് മുറ ഫാമിൽ നിന്നും വാങ്ങിയൊരു പോത്താണ്. നീക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ ഈ കാണുന്ന 2 വയസ്സ് ആയ കുട്ടിയാട്ടത്. പിന്നെ മുറ ഫാമിൽ നിന്ന് ഒരാൾ വാങ്ങിയിട്ട് അവിടുന്ന് നമ്മൾ വാങ്ങിയതാണ് ഈ ഒരു പോത്തും കുട്ടി. ഇവരെല്ലാവരും കൂടി വിൽപ്പനക്കാണ്. ഇനി സിംഗിൾ സിംഗിൾ വേണമെങ്കിൽ അങ്ങനെയും തരും, ഒന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇവരെ മൂന്നാളെയും നമുക്ക് കൊടുക്കാനുള്ള കേട്ടോ. നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മളിതിൽ കൊടുക്കും കേട്ടോ. അവർക്ക് അതിൽ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. പോത്തുകുട്ടികളൊക്കെ നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. മൂരിക്കുട്ടിയും തന്നെ എന്ത് കൊടുത്താലും തിന്നും. വെള്ളം കാടി വെള്ളമൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അങ്ങനെ കുടിച്ചോളും. അവന് 2 വയസ്സ് പ്രായമായിട്ടില്ല കേട്ടോ, അവനാവുന്നുള്ളൂ. അവന് ഒരുപാട് വളരാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഐഷ്, വെള്ളം കളഞ്ഞു.